നമ്മളുടെ വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും നമുക്ക് ഒരു അരമണിക്കൂറിനുള്ളിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് ദം ബിരിയാണിയുടെ റെസിപ്പിയാണിത്. ബോൺലെസ് ആയിട്ടുള്ള ചിക്കനിൽ ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ബിരിയാണി മസാല, തൈര് ഇവ ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കതിനുള്ള ഗ്രേവി തയ്യാറാക്കാം. നെയ്യ് ചേർത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക, പെരുംജീരകം, വഴനയില ഒക്കെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഗ്രേവി ഏകദേശം കുറുകി വരുന്ന സമയത്തേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്. കുക്കറിലേക്ക് നെയ്യ് ഒഴിച്ച് പട്ട, ഗ്രാമ്പു, കറിവേ വഴനയില, പെരുംജീരകം ഒക്കെ ചേർത്ത് കൊടുക്കാം.
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ച മണം മാറി വരുമ്പോഴേക്കും സവാള ചേർത്ത് കൊടുക്കാം. റൈസ് ചേർത്ത് ഇളക്കി കൊടുക്കാം. റൈസ് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. തിളപ്പിച്ച ഒന്നര ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ അരിയുടെ വേവിനനുസരിച്ച് വെള്ളത്തിൽ വ്യത്യാസം വരുത്തുക. ഇനി ഇത് ഒരു വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം. അപ്പോഴേക്കും റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് മൂടി വെച്ച് സിമ്മിലിട്ട് വറ്റിച്ചെടുക്കാം. മല്ലിയില ചേർത്ത് കൊടുക്കാം. ദാ ദം ബിരിയാണി.